അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ അത്തറിൻ്റെ കുറേ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ റീസെല്ലർമാർ, റീസെല്ലേഴ്സിനെ നമ്മൾ ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുന്നുണ്ട്. റീസെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രൊഡക്റ്റ് അത് നിങ്ങൾക്ക് പൈസ മുടക്കാതെ വിറ്റിട്ട് നിങ്ങൾക്ക് അതിന് ലാഭം ഉണ്ടാക്കാം. അതാണ് റീസെല്ലിംഗ് എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നമ്മളൊരു സാധനം, ഒരു അത്തർ സാധാരണ ഇപ്പോൾ സ്വബായ, അത് നമ്മൾ ആറ് മില്ലി മുതലാണ് റീസെല്ലിങ് തുടങ്ങുന്നത്. ആറ് മില്ലി നൂറ്റി ഇരുപതിനാണ് വിൽക്കുക എന്നുണ്ടെങ്കിൽ അതിൽ ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്കുണ്ടാവും, ഇത്ര ശതമാനം നിങ്ങൾക്ക് ലാഭം. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ തരുന്ന പ്രൊഡക്റ്റിൻ്റെത് പോസ്റ്റർ ഉണ്ടാക്കുക, നിങ്ങൾ നമ്പർ വെക്കുക, നിങ്ങളെ ബന്ധപ്പെട്ട ആളുകളിലേക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ അയച്ചു കൊടുത്തിട്ട് ആ കിട്ടുന്ന കാശൊന്ന് നിങ്ങളെ വിഹിതം എടുത്ത് ബാക്കി നമ്മളെ അക്കൗണ്ടിലേക്ക് അയച്ചു തരിക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ വ്യക്തമായ രൂപം ഞാൻ പറയാൻ പോവാം. ഉദാഹരണത്തിന് ഇതിപ്പോൾ ഒരു കുപ്പിയാണ്. ഈ കുപ്പിയിൽ നമ്മൾ ഇതിലൊഴിച്ചിട്ട് സ്വഭാവം വെക്കുമ്പോൾ നമ്മൾ വിൽക്കൽ ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ്. കുപ്പിൻ്റെ റേറ്റും സ്വഭായ അത്തറിൻ്റെ റേറ്റും എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള റേറ്റ്. അത് ഇത് ഇതേപോലുള്ള ഈ കുപ്പികളൊക്കെ ഈ കുപ്പിയിലൊക്കെയാണ് നമ്മൾ ഇരുന്നൂറ്റി അൻപതിനാണ് വിൽക്കുക. ഒരുപാട് ഐറ്റം കുപ്പികളുണ്ട്. കുപ്പീൻ്റെ റേറ്റൊക്കെ കൂടിയിട്ടാണ്. അത് പന്ത്രണ്ട് എം എൽ ആകുമ്പോൾ കുറച്ചും കൂടി കൂടും. അത് ഇനി ഇങ്ങനത്തെ ബോക്സിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി പൈസ കൂടും, ഇതേമാതിരത്തെ ബോക്സിലിട്ടിട്ട് വിൽക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവും, ആ ഗ്രൂപ്പിൽ നമ്മളിടും. ഓപ്പണായിട്ട് പറഞ്ഞാൽ പിന്നെ എല്ലാവരും റീസെല്ലർമാർ തന്നെ സാധനം എടുക്കാൻ തുടങ്ങും, പിന്നെ വിൽക്കലുണ്ടാവില്ല. ഇങ്ങനത്തെ ബോക്സിലും ബോട്ടിലൊക്കെ ആക്കുമ്പോൾ അതിൻ്റെ റേറ്റ് ഉണ്ടാവും. അപ്പോൾ എന്ത് ഏതൊരു സാധനം വിറ്റാലും മുപ്പത് പെർസെൻറ്റേജ് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നൂറ് റുപ്യേൻ്റെതാണ് സാധനം എന്നുണ്ടെങ്കിൽ അതിൽ എഴുപത് റുപ്യ നിങ്ങൾ നമുക്ക് അയച്ചു തന്നാൽ മതി. ഒരുപാട് ഐറ്റം ബോട്ടിൽസുകളുണ്ട്. ഈ ഐറ്റം ബോട്ടിൽസ്, കാറിൽ തൂക്കുന്ന സാധനങ്ങൾ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സാധനങ്ങളുണ്ട്. കഫ് ബട്ടണ്, ബോക്സുകൾ, പിന്നെ ബഹൂറ്. ഇനി ഉദാഹരണത്തിന് ഇപ്പോൾ ഈ കുപ്പിയാണ് സ്വഭാവം എന്നുണ്ടെങ്കിൽ ആറ് മിനിറ്റിൻ്റെ കുപ്പിയാണ്. ഇതിലിപ്പോൾ ജന്നാത്തുൽ ഫിർദൗസാണുള്ളത്. ഇതിലാണ് വെക്കുന്നത്. നമ്മൾ നൂറ്റി ഇരുപതിനാണ് കൊടുക്കുക. റീറ്റെയിൽ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന മാതിരി തന്നെ നൂറ്റി ഇരുപത് പ്ലസ് എത്രയാണോ അയക്കാനുള്ള ചാർജ് ഉണ്ടാവും. അത് നിങ്ങൾ ഒരു ഐറ്റം മാത്രം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭം ഉണ്ടാവില്ല. ഒരു ടീമിൻ്റെ നിന്ന് എടുപ്പിക്കുമ്പോൾ ഒരു നാല് ഐറ്റം അഞ്ച് ഐറ്റത്തിൻ്റെ കോംബോ എടുപ്പിക്കുക ലാഭം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരു മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് രൂപ നിങ്ങൾക്കുണ്ടാവും.
ബാക്കി എൺപത് റുപ്യ നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഒരു കോമ്പോയിൽ നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ഒരു അഞ്ച് സാധനമാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഇരുന്നൂറ് റുപ്യ കിട്ടും ഒരു കോംബോ പോയാൽ, ഒറ്റ പാക്ക് പോയാൽ. അപ്പോൾ ഏകദേശമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പർ ഇത് നോട്ട് ചെയ്യുക. ഈ നമ്പറിലേക്ക് നിങ്ങളെ സ്ഥലം, പേര്, റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ള വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലേ കിട്ടുള്ളൂ, വിളിച്ചാൽ ഈ നമ്പറിൽ കിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും രാത്രി ഒരു ഏഴ് മണിൻ്റെയും ഒമ്പത് മണിൻ്റെ ഇടയിൽ കൃത്യമായ റീപ്ലൈ തരും. കാരണം ബാക്കിയുള്ള സമയം മറ്റു പല പരിപാടികളുണ്ടാകുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് റീപ്ലൈ തരാൻ കഴിയില്ല. ഏതായാലും ഒമ്പത് മണിക്കുള്ളിൽ എന്തായാലും റീപ്ലൈ ഉണ്ടാവും. പിന്നെ നിങ്ങൾ റീസെല്ലറായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്ന് കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള രൂപങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. അതിപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അത്തറുകൾ, ഇത് ഒരു പീസ് അൻപത് റുപ്യ കൊടുക്കുന്നതാണ്. നിങ്ങൾക്കൊരു ബോക്സ് നൂറ്റി അൻപത് രൂപക്ക് നിങ്ങൾക്ക് കിട്ടും. നൂറ്റി അമ്പത് റുപ്യ ഒരു ബോക്സ് പോയാൽ നിങ്ങൾക്ക് കിട്ടും. ആ മുന്നൂറ് റുപ്യാണ് റീറ്റെയിൽ വിൽക്കുമ്പോൾ ഈ സാധനത്തിൻ്റെ വില. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് ഈ Chelsea, Lovely, Yardley, biscuit, chocolate, Z, ഈ ആറ് ഐറ്റം ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ വിറ്റു. ആറ് ഐറ്റം നിങ്ങൾക്ക് മുന്നൂറ് റുപ്യക്ക് വിൽക്കാം. കുറച്ച് ചാർജ് എടുക്കാം, മുന്നൂറ്റി അമ്പത് റുപ്യ ധൈര്യമായിട്ട് വാങ്ങാം. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് അയച്ചു തരേണ്ടത് നൂറ്റി അമ്പത് റുപ്യയും പ്ലസ് കൊറിയർ ചാർജും. കൊറിയർ ചാർജ് എത്രയാണോ വരുന്നത്, ചിലപ്പോൾ നാൽപ്പതായിരിക്കും, ചിലപ്പോൾ മുപ്പതായിരിക്കും, ഓരോ സ്ഥലത്തിനനുസരിച്ചാണ്. ഹോം ഡെലിവറി ആകുമ്പോൾ കുറച്ച് കൂടും, പോസ്റ്റ് ഓഫീസാണെങ്കിൽ കുറച്ച് കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതിലേതുണ്ട്, ഡോവ്, ബഹൂർ, സൊബായ. ഇനി ഒരാൾക്ക് ഇത് മാത്രം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ മാത്രം ചെയ്യാം. ഇത് മാത്രം. കാരണം വെച്ചാൽ ഒരു ദിവസം ഒരു പത്ത് ഓർഡർ പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ ഓൺലൈൻ കുറേ ബിസിനസ് ഉണ്ട്, അതേമാതിരി ഒന്നുമല്ല. ഒരു പത്ത് ഓർഡർ പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേടി മേടിക്കാതെ ആയിരത്തഞ്ഞൂറ് റുപ്യ കിട്ടും. മെനക്കെട്ടാൽ പത്തെണ്ണം കിട്ടാൻ പണിയൊന്നുമില്ല. ആദ്യം ഫസ്റ്റ് ദിവസം ഒന്നോ രണ്ടെണ്ണോ കിട്ടുള്ളൂ. ഇത് മാത്രം ചെയ്താൽ അങ്ങനെ കിട്ടുന്ന പറഞ്ഞത്. മറ്റേ അതിനെക്കാട്ടി പ്രോഫിറ്റ് ഉണ്ടാവും ഈ ഐറ്റംസിൽ. ഇതൊക്കെ ചിലതിൽ ഇപ്പോൾ ലെറിയിൽ അങ്ങനത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഇരുന്നൂറിനാണ് വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത് റുപ്യ കിട്ടും. എൺപതല്ല അറുപത് റുപ്യ നിങ്ങൾക്ക് കിട്ടും. അത് ഫാൻസി ബോട്ടിലാകുമ്പോൾ ഒന്നും കൂടെ ലാഭമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിലിപ്പോൾ ഇപ്പോൾ റഷ്യക്ക് ഇരുന്നൂറ്റി അമ്പതിന് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എഴുപത് റുപ്യ എഴുപത്തഞ്ച് റുപ്യേൻ്റെ അടുത്ത് നിങ്ങൾക്ക് തന്നെ കിട്ടും.
ഒരു ഓർഡറിന്. അപ്പോൾ ഒരു പത്ത് ഓർഡർ ഒരു ദിവസം കിട്ടിയാൽ എഴുന്നൂറ് ഉറുപ്പ്യ കിട്ടും. പത്ത് പറഞ്ഞാൽ ഇപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ടുള്ള കോംബോൻ്റെ പരസ്യം നമ്മൾ പറയാം. ഓരോ ദിവസവും നമ്മൾ എത്രയിനാണ് ഹോൾസെയിൽ വെക്കേണ്ടത്, എത്ര നിങ്ങൾക്ക് കിട്ടും എന്നുള്ള വീഡിയോസ് ഒരു മൂന്ന് വീഡിയോ ദിവസം നമ്മൾ എന്ത് ചെയ്യും, ഈ റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പിലിടും. മൂന്ന് വീഡിയോ എന്തായാലും ഇടും. അത് എന്നും ഈ ഒരേ പ്രൊഡക്റ്റ് തന്നെ ആയിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ നമ്മളിങ്ങനത്തെ ഊതിൻ്റെ സ്പ്രേ ആയിരിക്കും ചിലപ്പം ചെയ്യാം. ഈ സ്പ്രേ നിങ്ങൾക്കൊരു മുന്നൂറ് റുപ്യ റേഞ്ച് കിട്ടിയാൽ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് ആ റേഞ്ച് കൊടുക്കാം. പിന്നെ ചില സമയത്ത് നമ്മൾ ചെയ്യൽ ഇതേമാതിരത്തെ സാധനങ്ങളായിരിക്കും. ഇതും പ്രോഫിറ്റ് ഉള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഐറ്റംസാണ് ഈ വരുന്ന ഐറ്റംസുകൾ. ചിലപ്പോൾ ഇങ്ങനത്തെ ആയിരിക്കും ചെയ്യുന്നത്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ വേറെ ഐറ്റംസ് പറഞ്ഞാൽ ഈ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇൻഷാ അല്ലാ ബോക്സ് ആണെങ്കിലും ബോട്ടിൽസ് ആണെങ്കിലും സ്പ്രേ ഉണ്ടാക്കുന്ന ഐറ്റംസ്. അപ്പോൾ ഏതായാലും ചെയ്യാൻ കഴിയുന്ന ചോദിക്കുന്നവരൊക്കെ തുടങ്ങും എന്നുള്ള രൂപത്തിൽ തുറക്കും ചോദിക്കുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അത്രയുള്ളൂ. പിന്നെ വേറെ ഐറ്റം വരുന്നത് നമ്മളെ ക്രീം ഐറ്റംസാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ക്രീം ഇൻഷാ അല്ലാ. അതേമാതിരി ബർണറുണ്ട്, ബഹൂറുണ്ട്, പല ഐറ്റം സാധനങ്ങളുണ്ട്. ഇൻഷാ അല്ലാ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. പേര്, സ്ഥലം അടങ്ങുന്ന ഡീറ്റെയിൽസുകൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം.